വയനാട് പൂക്കോട്ട് വെറ്റിനറി സർവകലാശാലയിൽ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നിൽ എസ്എഫ്ഐ ആണെന്നുള്ള വസ്തുത പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ സിദ്ധാർത്ഥിനുണ്ടായ അനുഭവം എസ്എഫ്ഐ കാലങ്ങളായി പിന്തുടരുന്ന രാഷ്ട്രീയ ഫാസിസത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായാണ് വിലയിരുത്തപ്പെടുന്നത്. സംസ്ഥാനത്തെ സർക്കാർ നിയന്ത്രിത കോളേജുകളുടെ മിക്ക ഹോസ്റ്റലുകളിലും സമാനമായ രീതിയിലുള്ള എസ്എഫ്ഐയുടെ ഗുണ്ടാ പ്രവർത്തനങ്ങൾ കാലങ്ങളായി അരങ്ങേറുന്നുണ്ട്. സിദ്ധാർത്ഥിന്റെ മരണത്തെ തുടർന്ന് എസ്എഫ്ഐ പ്രതിക്കൂട്ടിലായതിന് തൊട്ടു പിന്നാലെ എസ്എഫ്ഐക്ക് പങ്കില്ലെന്ന വിശദീകരണവുമായി രംഗത്തെത്തിയത് സംസ്ഥാന സെക്രട്ടറിയായ പി.എം. ആർഷോ ആയിരുന്നു. എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറിയായ പി.എം. ആർഷോ മുമ്പ് മഹാരാജാസ് കോളേജിലെ നേതാവായിരിക്കെ ഹോസ്റ്റൽ മുറിയിൽ അക്രമത്തിന് നേതൃത്വം നൽകിയ കേസിലെ ഒന്നാം പ്രതിയാണ് എന്നതും നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവായ വി.ഡി. സതീശൻ പ്രതികരിച്ചത്. സിദ്ധാർത്ഥിനെ കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവത്തിൽ പ്രതികളായ എസ്എഫ്ഐക്കാരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. കേസ് അട്ടിമറിച്ച് എസ്എഫ്ഐ ക്രിമിനലുകളെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് സിപിഎം ഉള്ളത്. മകനെ കൊന്ന് കെട്ടിത്തൂക്കിയത് എസ്എഫ്ഐക്കാരാണെന്ന് മാതാപിതാക്കൾ പറഞ്ഞിട്ടും വിദ്യാർത്ഥി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വിഷയമല്ലെന്നും തർക്കം മാത്രമാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത് എസ്എഫ്ഐയെ ഒഴിവാക്കാനുള്ള ഹീന ശ്രമമാണ് എന്നുള്ള കുറ്റപ്പെടുത്തലും സതീശൻ നടത്തുന്നുണ്ട്. ഹോസ്റ്റലിന്റെ നടുത്തളത്തിൽ 130-ഓളം വിദ്യാർത്ഥികളുടെ സാന്നിധ്യത്തിൽ അതിക്രമം നടന്നിട്ടും ഹോസ്റ്റൽ വാർഡനും ഡീനും അറിഞ്ഞില്ലെന്ന് പറയുന്നത് വിശ്വസിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ക്രൂരമായ കുറ്റകൃത്യം പുറത്തു പറയരുതെന്ന് ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയ ഡീനിനെ കേസിൽ പ്രതി ചേർക്കുകയും വേണ്ടതുണ്ട്. കൊലപാതകം മൂടിവെക്കാനും പ്രതികളെ സംരക്ഷിക്കാനും ഡീനും സിപിഎം അനുകൂല സംഘടനയിൽ ഉൾപ്പെട്ട അധ്യാപകരും നടത്തിയ ശ്രമത്തെക്കുറിച്ചും അന്വേഷിക്കേണ്ടതുണ്ട്. അന്വേഷണം നടത്തുമ്പോൾ ഡീൻ ഉൾപ്പെടെയുള്ള അധ്യാപകരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും സതീശൻ ആവശ്യപ്പെടുന്നുണ്ട്. സംസ്ഥാനത്ത് ഇത്തരം ക്രിമിനലുകളെ അഴിഞ്ഞാടാൻ വിടുന്നത് മുഖ്യമന്ത്രിയാണ് എന്നതാണ് സതീശന്റെ ആരോപണം. നവകേരള സദസ്സിൽ യൂത്ത് കോൺഗ്രസുകാരെ തല്ലിച്ചതച്ചപ്പോൾ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച മുഖ്യമന്ത്രിയാണ് ഇത്തരം ക്രൂരതകൾക്ക് പ്രധാന കാരണമെന്നും അദ്ദേഹം പറയുന്നു. കേരളത്തിന് അപമാനകരമായ രീതിയിൽ വിദ്യാർത്ഥികൾക്കെതിരെ ആൾക്കൂട്ട ആക്രമണം നടന്നിട്ടും മുഖ്യമന്ത്രി മിണ്ടാതിരിക്കുകയാണ്. വിദ്യാർത്ഥികളിലെ ഭീതി എല്ലാ ക്യാമ്പസുകളിലേക്കും പടരുകയാണ്. അപകടകരമായ രീതിയിലേക്ക് ക്യാമ്പസുകളെ മാറ്റുന്ന ക്രിമിനലുകളെ ഒതുക്കിയില്ലെങ്കിൽ ശക്തമായ സമരം യുഡിഎഫും വിദ്യാർത്ഥി യുവജന സംഘടനകളും ആരംഭിക്കുമെന്നുള്ള മുന്നറിയിപ്പും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നൽകുന്നുണ്ട്.